നമ്മൾ നല്ല വെളിച്ചമൊക്കെയുള്ള സ്ഥലത്ത് ഒരു വസ്തുവിലേക്ക് കുറേ നേരം ഇങ്ങനെ കണ്ണടക്കാണ്ട് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ആ പിക്ചറിലേക്ക്, നമ്മുടെ ആ കാഴ്ചയിലേക്ക് ഒരു വെളിച്ചം കയറി വരും. ആ വെളിച്ചം കയറി വന്ന് നമ്മുടെ ആ ഒരു കാഴ്ച തടസ്സപ്പെടും. ആ സമയത്ത് നമ്മൾ പതുക്കെ നമ്മുടെ കണ്ണടച്ചൊന്ന് തുറന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കാണുമ്പോൾ ആ ഒരു കാഴ്ച നന്നായിട്ട് കാണാൻ പറ്റും. ഇതുപോലെ നമ്മുടെ കൺപോളകൾ പോലെ ക്യാമറയിലുള്ള ഒന്നാണ് ഷട്ടർ. ഷട്ടറാണ് ഈ കാണുന്ന ഈ ബ്ലാക്ക് കളറിൽ കാണാൻ പറ്റുന്നത്. ഈ ഷട്ടർ എങ്ങനെയാണ് ക്യാമറയിൽ പ്രവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൺപോളകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മൾ കൺപോളകളുടെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ കുറേ നേരം തുറന്ന് നിൽക്കാം. അപ്പോൾ എന്ത് ചെയ്യും, കൂടുതൽ ലൈറ്റ് നമ്മുടെ ആ ഒരു കാഴ്ചയിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ കണ്ണടക്കും. അതുപോലെ തന്നെ വളരെ പെട്ടെന്നും നമുക്ക് അടച്ചു തുറക്കാം. ഇതുപോലെ ക്യാമറന്റെ ഷട്ടറും നമുക്ക് വളരെ സ്പീഡിൽ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാം. അതുപോലെ വളരെ സ്ലോവിലും ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാം. വളരെ സ്പീഡിൽ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് ലൈറ്റ് ക്യാമറന്റെ സെൻസറിലേക്ക് വരുള്ളൂ. അതായത് നമ്മുടെ പിക്ചറിലേക്ക് വളരെ കുറച്ച് ലൈറ്റേ വരുള്ളൂ. വളരെ സ്ലോവിലാക്കുന്ന സമയത്ത് കൂടുതൽ ലൈറ്റ് ക്യാമറന്റെ സെൻസറിൽ ഹിറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഇമേജിൽ കൂടുതൽ ലൈറ്റ് വരും. ഷട്ടർ സ്പീഡ് കൂടുന്ന സമയത്ത് കുറഞ്ഞ ലൈറ്റും ഷട്ടർ സ്പീഡ് കുറയുന്ന സമയത്ത് കൂടുതൽ ലൈറ്റും വരുമ്പോൾ ഇത് മാത്രമല്ല ഈ ഒരു ഷട്ടറിന്റെ സ്പീഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്. നമ്മളെ ഒരു സ്പീഡായിട്ടുള്ള ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് ഹയർ ഷട്ടർ സ്പീഡാണ് അതിനെ ഫ്രീസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ അതിന്റെ മോഷൻ ബ്ലർനെസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ലോവർ ഷട്ടർ സ്പീഡുമാണ് ഉപയോഗിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾ രണ്ട് രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. ഒന്നൊരു പാൽ പോലെ ഒഴുകി വരുന്നത്, അതായത് അതിന്റെ മോഷൻ ബ്ലർനെസ് ഉള്ള ഒരു ഫോട്ടോ, അത് സ്ലോവർ ഷട്ടർ സ്പീഡിൽ ഉപയോഗിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫിയാണ്. അതായത് വൺ ബൈ ടെന്നോ വൺ ബൈ ഫിഫ്റ്റീൻ വരെയൊക്കെയുള്ള ഷട്ടർ സ്പീഡുകളാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ആ അതേ വെള്ളച്ചാട്ടം തന്നെ അതിന്റെ ഓരോ വെള്ളത്തുള്ളികളും തെറിച്ച് വരുന്ന രീതിയിലുള്ള ഫ്രീസ് ചെയ്തിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഹയർ ഷട്ടർ സ്പീഡാണ് ഉപയോഗിക്കുക. അപ്പൊ ഷട്ടർ സ്പീഡ് കൂടുതൽ ആക്കുന്നതും കൊണ്ട് കുറക്കുന്നതുകൊണ്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഷട്ടർ സ്പീഡ് കൂട്ടുമ്പോൾ വെളിച്ചം കുറയും. അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് കൂട്ടുമ്പോൾ അവിടെ ആ ഫ്രെയിമിലുള്ള ഒബ്ജക്റ്റ് ഫ്രീസ് ആവും. അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് കുറക്കുന്ന സമയത്ത് കൂടുതൽ വെളിച്ചം ക്യാമറയുടെ ലെൻസിലേക്ക് വരികയും അതുപോലെ തന്നെ മോഷൻ ബ്ലർനെസ് ഫോട്ടോ എടുക്കാൻ പറ്റുകയും ചെയ്യും. ഹയർ ഷട്ടർ സ്പീഡ് ഉപയോഗിക്കുന്ന സമയത്ത് ലൈറ്റ് കുറയുകയും ലോവർ ഷട്ടർ സ്പീഡ് ഉപയോഗിക്കുന്ന സമയത്ത് ലൈറ്റ് കൂടുകയും ചെയ്യുമ്പോൾ ഈ ലൈറ്റിനെ നമ്മൾ എങ്ങനെ നമുക്ക് വേണ്ട രീതിയിലേക്ക് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ആണ് നമ്മൾ എക്സ്പോഷർ ട്രയാങ്കിളിലൂടെ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി അപ്പർച്ചറും I S ഒയും നമുക്ക് കൺട്രോൾ ചെയ്യണം. ഈ അപ്പർച്ചറും I S ഒയും ഷട്ടർ സ്പീഡും ഒരേ സമയം കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷട്ടറിന്റെ ഉപയോഗങ്ങൾ മാത്രമാണ് പറയുന്നത്. ഹയർ ഷട്ടർ സ്പീഡും ലോവർ ഷട്ടർ സ്പീഡും, വെളിച്ചം കൂടുന്നു, വെളിച്ചം കുറയുന്നു, അതുപോലെ തന്നെ ബ്ലർനെസ് കിട്ടുന്നു, ഫ്രീസ് ആകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഷട്ടർ സ്പീഡിൽ വളരെ ബേസിക് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്.